Hello, good morning. അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടുക്കളയിൽ നിന്ന് തന്നെയാണ് വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ. ഞാനിത് രാവിലെ എണീറ്റ് ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയില്ല. അപ്പോൾ ഫോണെടുത്ത് വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും തക്കാളി ചെറുതായിട്ട് അടി പിടിച്ചു. ഗായ്സ്, മാന്തി എടുക്കട്ടെ. ഇന്നലത്തെ ഒരു വൃത്തികെട്ട ദിവസം എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, അത്രയും വൃത്തികെട്ട ദിവസമായിരുന്നു ഇന്നലെ വൈകുന്നേരം. എന്നും ഉറങ്ങണ നേരമാകുമ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് ഉറങ്ങിയില്ലെങ്കിൽ നമുക്ക് പിന്നെ ഉറങ്ങാനായിട്ട് ഇത്തിരി പാടാണല്ലോ. അപ്പം അതുപോലെ തന്നെയാണ് എനിക്കുണ്ടായത് ഇന്നലെ. ഞാൻ എന്നും 10 മണിയാകുമ്പോഴേക്കും എന്നും ഉറങ്ങാറുണ്ട്. പിള്ളേരിപ്പോൾ 9 മണിക്കാക്കിയിട്ടുണ്ട് ഉറക്കം, പഠിക്കാനൊക്കെ ഉള്ള കാരണം. മറ്റേത് 7 മണി ചോറുണ്ട് കഴിഞ്ഞാൽ അപ്പോഴേക്കും ഉറങ്ങാനാണ് പതിവ്. 8 മണിയാകുമ്പോഴേക്കും ഉറങ്ങാറുണ്ട്. അപ്പോൾ പിന്നെ ഈ എക്സാം തുടങ്ങിയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, 9 മണിക്കാക്കി ഉറക്കം. അപ്പോൾ അങ്ങനെ അവരെ ഉറക്കി കഴിഞ്ഞ് ഞാൻ ചേട്ടനൊക്കെ ഫോൺ വിളിച്ച്, പിന്നെ സാധാരണ ഒരു ചേച്ചീനെ ഫോൺ വിളിക്കാറുണ്ട്. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സമയം കഴിഞ്ഞു. ഞാൻ ഉറങ്ങാറുള്ള സമയം കഴിഞ്ഞു. പിന്നെ ഉറക്കമില്ല, ഉറക്കമില്ലെങ്കിൽ പിന്നെ കറക്റ്റ് സമയത്ത് ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ ഉറക്കം വരത്തിൽ പാടാ. പിന്നെ അങ്ങോട്ട് കിടന്ന് ഇനി ഇങ്ങോട്ട് കിടന്ന് കമന്ന് കിടന്ന് ഉരുണ്ട് കുറേ നേരം അങ്ങനെ പോയിട്ടാ. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ കണ്ണടഞ്ഞ് വന്നപ്പോൾ തുടങ്ങി അപ്പൂന് നല്ല അടിപൊളി ചുമ, ഭയങ്കര ചുമ. അതായത് രാവിലെ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, സ്കൂളിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, ഇല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞേനെ. പിന്നെ ഉച്ച തിരിഞ്ഞ് വന്നിട്ടും ഇവിടെ ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ടല്ലോ, 5 മണി തുടങ്ങി 6 മണി, അന്നേരത്തൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്നലെ ട്യൂഷനാണെങ്കിൽ പിള്ളേരെ സെലിബ്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേരത്തൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് വന്നതാ ഈ ചുമ. ഏതാണ്ട് ഡ്രമ്മുമ്മ പൊട്ടണ പോലെയാണ് ചുമയായിരുന്നത്, അത്രയും ചുമ. അങ്ങനെ പേടിയാവും കുട്ടിയുടെ ചുമ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ലാസ്റ്റ് വോമിറ്റിങ് തുടങ്ങി, ഛർദിയോട് ഛർദി, ഉറങ്ങണില്ലേ. പിന്നെ അവൻ്റെ ഉറക്കം പോയി, പിന്നെ അവൻ കരച്ചിലായി ബഹളായി. അയ്യോ, അങ്ങനെ ഒരു ഒന്നും പറയണ്ട, അത്രയും ഒരു കാളരാത്രി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു രാത്രിയായിരുന്നു. നീ വലുതറിഞ്ഞാ? ഇവിടെ നീക്ക്, അവരോട് പറയും. നീ വലുതറിഞ്ഞാ? അപ്പൂസ് ചുമച്ച് ഛർദിച്ചതൊക്കെ അപ്പൂസിന് വയ്യാണ്ടായി. അപ്പൊ ഞാനിന്നേ കോഴിയും കുമ്പളങ്ങയാ വെക്കണത്. അപ്പൊ വർത്താനം നടക്കും, പണിയോളും നടക്കൂലോ. കൊറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇനിയിപ്പോ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയ കാരണം സമയം ഉണ്ടാവും. അത് കാരണമാണ്, പിന്നെ സമയമില്ലാത്തത് കാരണമാണ് കുറച്ചാൾ ഗ്യാപ്പ് ഇട്ടത്. അപ്പൊ കോഴിയും കുമ്പളങ്ങയും വെക്കട്ടെ. കോഴി ഞാൻ അവിടെ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചത്.
അടുപ്പത്ത് വെച്ചിട്ടുണ്ടെന്നല്ല, ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. കാരണം ഇന്നും അവർക്ക് പരീക്ഷയുണ്ട്. ഇന്ന് സ്പോക്കൺ ഇംഗ്ലീഷാണ്, ഇന്ന് അവസാനത്തെ ദിവസമാണ്. നാളെ സെലിബ്രേഷൻ. അപ്പോൾ ഞാൻ സെലിബ്രേഷൻ എന്തായാലും വിടുന്നില്ല, കാരണം ഈ ചുമയും കാര്യങ്ങളൊക്കെ കാരണം ഇന്ന് തന്നെ എനിക്ക് വിടാനായിട്ട് താല്പര്യമില്ല. കാരണം സ്പോക്കൺ ഇംഗ്ലീഷ് അല്ല, വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല എന്ന് വിചാരിച്ചത്. അപ്പോൾ ടീച്ചർ ഞാൻ മെസ്സേജ് അയച്ച് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു വേണ്ട, വിടാണ്ടിരിക്കണണ്ട, ഇതുകൂടിയും ഇതിലും എല്ലാത്തിലും നല്ല മാർക്ക് ഉണ്ടെങ്കിലാണ് A+ കിട്ടുള്ളൂ, എല്ലാത്തിലും അറ്റൻഡ് ചെയ്തോട്ടെ, എല്ലാത്തിലും 25-ലാണെങ്കിൽ 23 കിട്ടണം, എല്ലാത്തിലും 23 24 കിട്ടണം. അപ്പോൾ ഒരു മാർക്ക് പോയാലും കുഴപ്പമില്ല, അങ്ങനെയാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, കഴിഞ്ഞ വട്ടമൊക്കെ A+ തന്നെയായിരുന്നു. പിന്നെ ഓണത്തിന് A+ ആയിരുന്നു, അതിൻ്റെ ഇടയിൽ മിഡ് ടേമിന് A+ ആയിരുന്നു. അപ്പോൾ അതിന് മെഡലും ട്രോഫിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇപ്രാവശ്യം എന്തായാലും കളയണ്ട, രണ്ടാളും പരീക്ഷയ്ക്ക് വന്നോട്ടെ, അത് കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞു. അതാ ചുമ, ഈ ചുമ ഭയങ്കര ചുമയാ. പോ പൂച്ച, പൂച്ച അടുക്കളയിൽ ഏത് നേരം പൂച്ച അടുക്കള ഓട്ടി വിട്ടാലും പോവാത്ത പൂച്ചയാ, പേടിയില്ല എന്നെ. കോഴികളെ തുറന്നിട്ടില്ല, കോഴികളൊക്കെ തുറന്നിട്ടിട്ട് നല്ല മുട്ട കെട്ടിയില്ലല്ലോ കോഴികളെ, തന്നെ കൊത്തി കുടിച്ച. എവിടേക്കാ അകത്തേക്ക് ഇട്ട് കൊടുത്താരി. ഇവന്മാർക്കൊരു പ്രത്യേകതയുണ്ട്, ബാക്കിയുള്ള കോഴികളും ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, ഞാൻ അന്വേഷിച്ചു. ഇവരിട്ട മുട്ട ഇവർ തന്നെ കൊത്തി കുടിക്കുക. കാൽസ്യത്തിൻ്റെ കുറവാണെന്നാണ് ചോദിച്ചപ്പോൾ ഓരോരുത്തരുടെ ചോദിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ നമ്മൾ മുട്ട ഉപയോഗിച്ചതിന് ശേഷം ആ മുട്ടയുടെ തൊണ്ടുണ്ടല്ലോ, ആ തൊണ്ട് ചോറിലിട്ടിട്ട് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവരത് കഴിക്കുമ്പോൾ അവരുടെ കാൽസ്യത്തിൻ്റെ കുറവ് മാറൂത്രേ. അപ്പോൾ ഞാനങ്ങനെ ചെയ്തു. ഇപ്പോൾ മുട്ട കൊത്തി കുടിക്കണില്ല. മറ്റേത് ആദ്യം മുട്ടയൊക്കെ കൊത്തി കുടിച്ചാൽ അങ്ങനെ തന്നെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കൊത്തി കുടിക്കും മൂന്നാളും കൂടിയിട്ട്. പിന്നെ ഒരാൾ മുട്ട ഇടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റാൾക്കൊരു ഭയങ്കര പൂരാ, കൊത്തി കുടിക്കാനുള്ള പൂരം. മൂന്ന് പിള്ളേരെ പോലെ തന്നെ മൂന്ന് കോഴികളും. അടുക്കളയിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് പോകാൻ പറ്റില്ല, അത് കാരണം അടുക്കളയിൽ വെച്ച് തന്നെ പഠിപ്പിക്കാനായിട്ട് ഞാൻ രണ്ടുപേരും വിളിച്ചു. അപ്പോൾ രണ്ടുപേരും വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് സ്പോക്കൺ ഇംഗ്ലീഷാണ്. കുറച്ച് ക്വസ്റ്റ്യൻസ് ടീച്ചർ അയച്ച് തന്നിട്ടുണ്ട്. ചിലപ്പോൾ അത് തന്നെയായിരിക്കും വരാം, ചിലപ്പോൾ പുറത്തുനിന്നായിരിക്കും വരാം. അപ്പോൾ ഇത് സ്കൂളുകാരിടുന്നതാണല്ലോ സ്പോക്കൺ ഇംഗ്ലീഷ്. അപ്പോൾ അതിന് കുറച്ച് ക്വസ്റ്റ്യൻസ് എന്തായാലും പഠിപ്പിക്കാൻ പറഞ്ഞിട്ട് ടീച്ചർ കുറച്ച് അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അടുക്കളയിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. ചോദിക്കുന്നുണ്ട് ടീച്ചർ പഠിപ്പിച്ച വല്ല ഓർമ്മയുണ്ടോ, ഇനിയിപ്പോൾ ആദ്യം മുതൽ ഒന്നേന്ന് പഠിപ്പിക്കണോ എന്നറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ ഓർമ്മയുണ്ട്, കുറച്ചൊക്കെ നമ്മൾ പഠിപ്പിക്കണം. അപ്പോൾ ചോദിച്ച് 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 കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മക്കളെ അതങ്ങനെയല്ല ഇതിങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. നമുക്ക് എനിക്കറിയില്ല, പഠിപ്പിക്കാനായിട്ട് ഇരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത്.
ഭാഗ്യത്തിന് എന്തോ ഭാഗ്യത്തിന് ഞാൻ ടീച്ചറാവാൻ പഠിക്കാനത് നന്നായിന്ന് തോന്നുന്നു. അല്ല, പഠിച്ച ജോലിക്ക് പോകാൻ പറ്റണില്ല, അത് വേറൊരു കാര്യമുണ്ട്. അപ്പോൾ എന്തായാലും ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞു വിട്ടതോട് കൂടിയിട്ട് അങ്ങനെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് പിള്ളേരെ ഉന്തി തള്ളി വിട്ടിട്ടുണ്ട്. മൂന്നെണ്ണത്തിൻ്റെയും ആമീൻ അംഗനവാടിക്ക് കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് നേരം ഫ്രീ ടൈമാണ്, ഫ്രീ അല്ല, ബാക്കി വെച്ച പണികളുണ്ട്, അത് ചെയ്യണം. അപ്പോൾ കുറച്ച് നേരം TV വെച്ചിട്ട് പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് വട്ടയപ്പമാണ്. ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല ബ്രേക്ക്ഫാസ്റ്റ് വട്ടയപ്പമല്ലേ. അപ്പോൾ ഞാൻ വട്ടയപ്പവും ചിക്കൻ കറിയും പിന്നെ മീൻ വറുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിരക്കെല്ലാം കഴിഞ്ഞ് സമാധാനമായിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ ഇപ്പോൾ പിള്ളേർ പോയേക്കാണല്ലോ, പിന്നെ സ്വസ്ഥമായിട്ട് കഴിച്ചിട്ട് വേണം ബാക്കി പണികൾ തുടരാനായിട്ട്. TV-യും കാണും, എന്നാൽ മൊബൈലും തോണ്ടും. അതാണ് എൻ്റെ അവസ്ഥ. പിള്ളേർ സ്കൂളിൽ പോയാൽ പിന്നെ എനിക്ക് ചെയ്യാനുള്ള പണികൾ തലേ ദിവസത്തെ അലക്കിയിട്ടതിൻ്റെ തുണികൾ ഞാൻ ഈ കസേര മുകളിൽ ഇടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുള്ള നേരത്തെ എനിക്ക് ഇത് മടക്കി വയ്ക്കാനോ ഒന്നിനും നേരം കിട്ടില്ല. ഇവർ ഭയങ്കര വാശിയും തല്ലുകൂട്ടും കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. അപ്പം അത് കാരണം ഞാൻ ചെയ്യുക ഈ കസേരയിൽ കൊണ്ടുവന്നിടും. അവർ പോയതിന് ശേഷം, സ്കൂളിൽ പോയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ ഞാൻ ഈ റൂമിൽ കിടക്കും. എന്നിട്ട് ഇവരുടെ കുട്ടി ഉടുപ്പുകളൊക്കെ മടക്കി വെക്കും. മടക്കി നമുക്ക് നേരെ ഈ അലമാരിയിൽ ഡോർ തുറന്ന് വെക്കും. ഓരോരുത്തരുടെ കള്ളിയിൽ നമുക്ക് ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ പണിയാണ് ഇന്നത്തെ പണി. അത് വലിയ പണി തന്നെയാണ്. എല്ലാവരുടെ ഡ്രസ്സുകളുണ്ടല്ലോ. പിന്നെ ആമിയുടെ ആണെങ്കിൽ പറയും വേണ്ട, അവൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മാറും. അപ്പം അത് കുറച്ചധികം ഉണ്ടാവും. പിന്നെ പോരാത്തതിന് എല്ലാ ദിവസവും അലക്കലില്ല ഇപ്പോൾ തുടങ്ങി. ഒന്നരാടാണ് അലക്കണത്. അപ്പോൾ പറയണ്ടല്ലോ, അത്രയ്ക്കധികം ഉണ്ടാവും ഡ്രസ്സുകൾ. അപ്പോൾ ഇനി ഇതൊക്കെ മടക്കി വെക്കട്ടെ. വല്ലാണ്ട് ലോങ് വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് മടക്കി വെച്ചിട്ട് വരാം.
ഓ, നമ്മൾക്ക് വാലായ്മയാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് കേക്കുകൾ കുറെ വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് മൂന്നാമത്തെ കേക്കാ, അല്ല നാലാമത്തെ കേക്കാ. പെങ്ങളോടന്ന് 2 കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ അയൽവക്കത്തുള്ളവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സൂപ്പർ. കുഞ്ഞാണ്ടി കൊണ്ടത്, കുഞ്ഞാണ്ടി കൊണ്ടുവന്ന കേക്കത്. കുഞ്ഞാണ്ടി രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം വന്നില്ലേ കുഞ്ഞാണ്ടി, അന്നോട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും സ്കൂളിൽ നിന്ന് പിള്ളേർ വന്നിട്ടുണ്ട്. ഞാൻ ദേ ഒരു കേക്ക് കഷ്ണമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചു. ഇനി പിള്ളേർക്ക് പഴം പുഴുങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ.